അടുക്കള സമരം സിന്ദാബാദ്.
അടുക്കള സമരം സിന്ദാബാദ്.
അടുക്കള സമരം സിന്ദാബാദ്.
അടുക്കള സമരം സിന്ദാബാദ്.
സ്ത്രീകളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുക.
സ്ത്രീകളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുക.
മാസത്തിലൊരിക്കൽ അടുക്കള അടച്ചിടാനുള്ള അനുമതി തരിക.
മാസത്തിലൊരിക്കൽ അടുക്കള അടച്ചിടാനുള്ള അനുമതി തരിക.
അടുക്കള സമരം സിന്ദാബാദ്.
അടുക്കള സമരം സിന്ദാബാദ്.
ചേച്ചി സ്കൂളിൽ പോകാൻ നന്നായല്ലേ?
അതന്നെടാ, നമുക്ക് ചാർജിട്ട് കളിക്കാം.
അടുക്കള സമരം സിന്ദാബാദ്.
അതന്നെ.
അടുക്കള സമരം സിന്ദാബാദ്.
ഇതെന്താ ചേച്ചി?
അടുക്കള സമരം സിന്ദാബാദ്.
അടുക്കള സമ അടുക്കള സമരം സിന്ദാബാദ്.
അടുക്കള സമരം സിന്ദാബാദ്.
സ്ത്രീകളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുക.
സ്ത്രീകളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുക.
ഇന്ദ്ര, ഓടിക്കോ അച്ഛേ.
എടാ, എടാ, ഇങ്ങോട്ടാ, ഇങ്ങ് വാ, വാ.
ഇവിടെ
ഇവിടെ ഇരിക്ക്.
ഇവിടെ ഇരിക്ക്.
വിളിക്ക്. അടുക്കള സമരം സിന്ദാബാദ്.
അടുക്കള സമരം സിന്ദാബാദ്.
അടുക്കള സമരം സിന്ദാബാദ്.
ഉറക്കെ വിളിക്ക്. അടുക്കള സമരം സിന്ദാബാദ്.
അടുക്കള സമരം സിന്ദാബാദ്.
സ്ത്രീകളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുക.
അത് ഞാൻ സ്ത്രീകളല്ല, ഞാൻ പിന്നെ എന്തിനാ ഇരിക്കണ?
വിളിക്ക് വിളിക്ക് വിളിക്ക്. അടുക്കള സമരം സിന്ദാബാദ്.
അടുക്കള സമരം സിന്ദാബാദ്.
അച്ഛേ, അച്ഛേ, എഴുന്നേക്ക് എഴുന്നേക്ക്.
എന്താണ് മോളെ, എന്താണ് ഒരു പണി മുടക്കായിട്ട് അച്ഛൻ ഒന്ന് കിടന്ന് ഉറങ്ങാൻ വിടൂലേ?
പണിമുടക്കാണ് ഇവിടുത്തെ എല്ലാ പ്രശ്നവും.
എന്താണ് കാര്യം? എന്താ ഇപ്പൊ?
അച്ഛ ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. വേഗം വാ.
ഒരു ലീവുള്ള ദിവസം പണിമുടക്കായിട്ട് ഉറങ്ങാനും വിടൂലേ ഈ കൊച്ച്.
പണിമുടക്കാണ് ഇവിടുത്തെ പ്രശ്നം. വാ ഇങ്ങോട്ട്,
ഉഫ്, എന്താണ് സംഭവം? എന്താണ്?
വേഗം വാ.
അടുക്കള സമരം സിന്ദാബാദ്.
അടുക്കള സമരം സിന്ദാബാദ്.
മോളെ ഇതെല്ലാം നടക്കുമോ മോളെ?
അടുക്കള സമരം സിന്ദാബാദ്.
ഇതെല്ലാം നടക്കും അമ്മേ. അമ്മ എന്റെ കൂടെ നിന്ന് തന്നാ മാത്രം മതി.
അടുക്കള സമരം സിന്ദാബാദ്.
ഇന്ന് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കും.
അടുക്കള സമരം സിന്ദാബാദ്.
അടുക്കള സമരം സിന്ദാബാദ്.
ഇങ്ങോട്ട് വാ.
ഏ?
അത് കണ്ടാ അച്ഛാ,
ഇതെന്താണ് മോളെ?
അടുക്കള സമരം സിന്ദാബാദ്.
ഇതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. അച്ഛൻ ഇങ്ങോട്ട് വന്നൊന്ന് സോൾവ് ആക്കിയത്.
ദൈവമേ!
അടുക്കള വരുന്നുണ്ട്, ഉറക്കെ വിളിച്ചോ. അടുക്കള സമരം സിന്ദാബാദ്.
അടുക്കള സമരം സിന്ദാബാദ്.
അല്ല, എന്താണ് എന്താണ് പ്രശ്നം? എന്താണ് ഇവിടെ?
സ്ത്രീകളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുക.
ഏ? ഹലോ, കേക്കുന്നില്ല.
അടുക്കള സമരം സിന്ദാബാദ്.
എന്താ പ്രശ്നം? എന്താണ്?
എഴുതി വെച്ചത് കണ്ടില്ലേ? അടുക്കള സമരം സിന്ദാബാദ്.
അടുക്കള സമരം അല്ല, എന്താണ് ഈ സ- ഈ സമരം എടുക്കാനുള്ള കാരണം എന്താണ് ഇപ്പോ?
ആ, ഇന്ന് സമരാണ്. അടുക്കള സമരം സിന്ദാബാദ്.
ഇന്ന് ഭാരതബന്ധല്ലേ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
അതിന് ഭാരത് എന്താണെങ്കിൽ എന്താ കുഴപ്പം? നിങ്ങൾക്ക് എന്താ അടുക്കളയിൽ എന്താ പ്രശ്നമുള്ളത് ഇനി?
ആ, ഇന്ന് ഭാരത് ബന്ദായതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ലീവല്ലേ? അപ്പൊ ഞങ്ങൾക്കും കുറച്ച് ആവശ്യങ്ങളുണ്ട്. അതെല്ലാം പരിഗണിക്കുന്നവരെ ഞങ്ങളും സമരത്തിലാണ്.
അതന്നെ, അടുക്കള സമരം സിന്ദാബാദ്.
വിളിക്കമ്മേ, വിളിക്കട. അടുക്കള സമരം സിന്ദാബാദ്.
അല്ല, ഇവര് വിളിക്കുന്ന നോക്കെ, മോനെന്തിനാ ഇവിടെ ഇരിക്കണത്?
അടുക്കള സമരം സിന്ദാബാദ്.
മോൻ ഇങ്ങ് പോര്, വാ.
ഞാൻ പോയി.
അടുക്കള സമരം സിന്ദാബാദ്.
അടുക്കള സമരം സിന്ദാബാദ്.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ നമുക്കൊക്കെ പുറത്തു പോയി പണിയെടുക്കണല്ലോ.
ആ,
നിങ്ങൾക്ക് എന്താ പണിയുള്ളത്? സമരം എടുക്കാനായിട്ടാണ് അടുക്കളയിൽ എന്താ ഇത്ര പേർക്ക് പണിയുള്ളത്?
അതാണ് അതാണ് പ്രശ്നം. നീയൊക്കെ ഇങ്ങനെ, നീയും നിന്റെ അച്ഛനും ഒക്കെ ഇങ്ങനെ തന്നെ പറയും. പത്ത് മുപ്പത്തൊമ്പത് കൊല്ലമായി ഞാൻ ഈ അടുക്കള കിടന്ന് പണിയെടുക്കുന്നു, എന്നാലും ചോദിക്കും നിനക്കെന്താണ് ഇവിടെ പണി, നിനക്കെന്താണ് ഇവിടെ പണി, ഇതെല്ലാം ചോദിക്കുള്ളൂ നിങ്ങൾ എപ്പോഴും.
അടുക്കള സമരം സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്.
അല്ല അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ തൽക്കാല സമരം നിർത്ത്.
ആ
ആ ആ
ഞാൻ ഒന്ന് പറയണോന്ന് കേക്ക്. നിങ്ങൾ എന്താ സംഭവം എന്നറിയോ?
ആ
നിങ്ങൾ ഇന്നത്തെ ദിവസം സമരം എടുത്താല് നിങ്ങൾ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നില്ലേ?
ആ
ഇന്ന് മൊത്തത്തിൽ ഹോട്ടലുകളെല്ലാം അവധിയല്ലേ? പിന്നെ നമ്മൾ എങ്ങനെ ഭക്ഷണം കഴിക്കും? നമ്മൾ പട്ടിണിയാവൂലേ?
അത് സാരമില്ല, എന്നാലും സമരം പിൻവലിക്കുന്ന പ്രശ്നമില്ല. അമ്മ വിളിക്ക്.
സമരം സിന്ദാബാദ്.
അടുക്കള സമരം സിന്ദാബാദ്.
അതല്ല, ഒന്ന് ഒന്ന് പ്ലീസ് ഒന്ന് പറയണ കേക്ക്. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് എന്തൊക്കെയാ നിങ്ങളുടെ ആവശ്യങ്ങൾ?
ആ പറ. ഞങ്ങൾക്ക് മാസത്തിൽ ഒരിക്കലേ അടുക്കള പണി മുടക്കിയിട്ട് പുറത്തു പോയിട്ട് ഭക്ഷണം കഴിക്കണം.
ആ
ആ പിന്നെ ഗ്യാസ് കുറ്റി രണ്ടെണ്ണം ആക്കി വർദ്ധിപ്പിക്കണം.
എന്റെ ദൈവം.
ഒരു കുറ്റിയിൽ ഇനി വെക്കാൻ പറ്റൂല. ഒരു കുറ്റി തീർന്നിട്ട് അടുത്ത കുറ്റി വാങ്ങിക്കുന്നത് വരെ അടുപ്പിൽ കത്തിക്കാൻ വേണ്ടി പറ്റൂല. ഇനി മുതൽ ചോറ് അടുപ്പത്ത് വെക്കൂല, അമ്മ തീ പിടിപ്പിക്കൂല, വിറക് ഇവിടെ വാങ്ങിക്കൂല.
ഗ്യാസ്മ തന്നെ വെക്കുള്ളൂ.
ഗ്യാസുമ്മ തന്നെ ചോറ് വെക്കും. അത് തിന്നാൻ പറ്റുമെങ്കിൽ തിന്നാ മതി.
ഓക്കെ, സമ്മതിച്ച്.
ആ,
ആ ഇനി നല്ലതും ചീത്തയും എല്ലാ ഡ്രസ്സുകളും വാഷിംഗ് മെഷീനിലിട്ട് അലക്കും. മിക്സിയിൽ അരച്ച കറി മാത്രമേ ഇവിടെ വെക്കുള്ളൂ.
കറി മാത്രം.
ഞാൻ വേറൊരു കാര്യം പറയട്ടെ.
ആ
പിന്നെ നിങ്ങളുടെ അല്ലേ ഈ പുറത്തു പോയി ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞില്ലേ, ആ ഒരു അന്നത്തെ ആ ഒരു ദിവസം വരെ ഞങ്ങൾ ആണുങ്ങൾ അടുക്കളയിൽ കയറിയാലോ?
അയ്യോ അത് വേണ്ട, അത് വേണ്ട, ഞങ്ങൾക്ക് ഇരട്ടിപ്പണിയായിരിക്കും.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, ഇരട്ടിപ്പണിയാണ്.
അത് വേണ്ട, അങ്ങനെ ഒരു സംഭവേ വേണ്ട, വേണ്ട വേണ്ട.
ആ കാര്യം നടക്കൂല, ആ കാര്യം നടക്കൂല.
നിങ്ങൾ അടുക്കളയിൽ കയറ്റൂല ഞങ്ങള്.
ഉം.
അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു മാസം റെസ്റ്റ് ഇല്ലാത്ത പണിയായിരിക്കും. അത് വേണ്ട അമ്മ, അത് അംഗീകരിക്കണ്ട.
അതന്നെ ആ കാര്യം അത് വേണ്ട.
ആ അത് അംഗീകരിക്കൂല.
ഓക്കെ, എല്ലാം പരിഗണിച്ച് എല്ലാം പരിഗണിച്ച് നിങ്ങൾ തൽക്കാലം പോയിട്ട് എന്തെങ്കിലും ആക്കാൻ നോക്കും.
ആ
എന്തെങ്കിലും വിശക്കുന്നു.
വിശന്നിട്ട് വയ്യ മനുഷ്യന്.
ഞങ്ങളെല്ലാം പരിഗണിച്ചെന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി രാഷ്ട്രീയ പ്രവർത്തകര് എലക്ഷൻ സമയത്ത് വന്നിട്ട് വാഗ്ദാനങ്ങളെല്ലാം തന്ന് പറ്റിക്കയില്ലേ?
കറി എല
ആ അതുപോലെ പറ്റിക്കരുത്.
ആ, അതുപോലെ ഞങ്ങളോട് ചെയ്യരുത്.
ആ
ഇല്ല, അങ്ങനെയൊന്നും പറ്റിക്കൂല. നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നിങ്ങളെല്ലാം പരിഗണിച്ചിരിക്കുന്നു. പോരെ?
അതെന്നെല്ലാം പരിഗണിച്ച്.
തൽക്കാലം ഒന്ന് പിൻവലിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ആക്കി താ. വിശന്നിട്ട് വയ്യ അല്ലേ? മക്കൾക്കും വിശക്കുന്നുണ്ട്.
വിശക്കുന്നു അതിലേക്കാ.
നിന്ന് പിൻവലിക്കാം. ഇന്നത്തെ സമരം വേറൊരു ദിവസത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്.
ആ, അതാ നല്ലത്.
ആ ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും ഈ സമരം നടത്തും. അടുക്കള സമരം സിന്ദാബാദ്.
അടുക്കള സമരം സിന്ദാബാദ്.
ഇന്നെന്നാ നമുക്ക് പിൻവലിക്കാം അല്ലെ?
ഉം, എന്ന് പിൻവലിക്കാം.
അമ്മ ഒരു കാര്യം ചെയ്, അമ്മ പോയിട്ട് അരി അടുപ്പത്തിട്, ഞാൻ എന്തെങ്കിലും ചായക്കടിയാക്കാം.
ആയോ? ആ ആ അതെ, എന്നാ ആ എന്നാ കുട്ടിയോട്.
പുട്ടിവിടാ എന്നാല്.
ആ
അടുക്കള സമരം സിന്ദാബാദ്.
ആ അടുക്കള സമരം സിന്ദാബാദ്.
എന്താ മക്കളെ ഇങ്ങനെ ഇരിക്കണ? ചായ ഒന്നും കുടിച്ചില്ലേ?
ചായ കുടിക്കാനാ? ഇന്ന് പണി മുടക്കല്ലേ അച്ഛാ?
പണിയോട് അത് ഭാരതബന്ധല്ലേ?
ഭാരത് ബന്ധല്ല, ഇവിടെ അടുക്കളയിൽ പണി മുടക്കാണ്.
പിന്നെ അടുക്കള പണിയെടുക്കണം. ഓ അമ്മയായിരിക്കും.
ഉം, അമ്മ മാത്രല്ല, അവളും ഉണ്ട്.
അത് മു അത് മുപ്പത്തൊമ്പത് കൊല്ലം മുമ്പേ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അതിപ്പോ ഒരാളോട് ചിലപ്പോ കൂടിയിട്ടുണ്ടാവും. അതിൽ കൂടുതൽ എന്ത് വരാൻ? വാ ഇങ്ങട്.
നമ്മള് പട്ടിണി കിടക്കുമ്പോ അച്ചാച്ചക്ക് ഇതൊന്നും വിഷയല്ലേ?
അച്ഛനൊന്നും പ്രശ്നമില്ലേ? ഉം.
ഇതൊന്നും കത്തുന്നുമില്ല. ദൈവമേ, ഇത് നേരത്തെ പിടിപ്പിച്ചാ മതിയായിരുന്നു. അവളും കൂടി പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായിരുന്നാലും ഇത് ഇതൊന്നും കത്തിക്കണ്ട, ഇന്ന് വെക്കണ്ട, ചോറ് വെക്കണ്ട, പുറത്തു പോകാന്ന്. ഓ, കഷ്ടായിപ്പോയി. എന്നാലും അടുക്കള സമരത്തിൽ നിന്ന് പിന്മാറൂല. അടുക്കള സമരം സിന്ദാബാദ്. അങ്ങോട്ട് തീ കത്ത് നല്ലോണം, മനുഷ്യനെ കൊണ്ട് പാട് കഴിപ്പിക്കാണ്ട്.
ഇനിയിപ്പ എന്താ ആക്കുവാ? പുട്ടന്നെ ആക്കാം, അല്ലാണ്ടിപ്പ എന്താ ചെയ്യുക? അമ്മയും കൂട്ടുന്നപ്പ ഞാൻ വിചാരിച്ചു ഇതെല്ലാം നടക്കുന്നു, നേരത്തെ പണിയെല്ലാം തീർത്താ മതിയായിരുന്നു. ഇനിയിപ്പൊ പണിയും വേഗമൊന്നും തീരൂല, പണ്ടത്തെ ശങ്കരൻ തെങ്ങുമ്പോ തന്നെ. എന്നാലും സമരത്തിൽ നമ്മൾ പിന്മാറൂല, സമരം വിജയിപ്പിക്കുക തന്നെ ചെയ്യും. അടുക്കള സമരം സിന്ദാബാദ്, അടുക്കള സമരം സിന്ദാബാദ്.
എന്നാ പുട്ടും കടലക്കറിയും.
മതിയല്ല, അടിപൊളിയല്ലേ?
എന്നാ ചായ.
എന്താ വേണ്ടേ?
രാവിലത്തേക്കുള്ള ചായയും ഉച്ചക്കത്തേക്കുള്ള ചോറും രാത്രിത്തേക്കുള്ള കഞ്ഞിയും. ഇത് മാത്രമേ ഞങ്ങൾ
വേറെ ഒന്നും ആക്കൂല.
ആ മതിയല്ല, മതി, ഇത് മതി, ഇത് മതി. ആ അടിപൊളിയാണ്. പിന്നെന്താ ഉച്ചക്ക് എന്താ കറിക്കെന്താ?
പരിപ്പ് കറി വെക്കും.
പരിപ്പ് കറി വെക്കാം.
ആ പിന്നുണ്ടല്ല, ഈ ഫ്രിഡ്ജിൽ ഒരു ചെമ്മീൻ ഇരിക്കണ്ടായല്ല.
ചമ്മന്തി ഉണ്ടാക്കാം. ആ, എന്നാ
ചെമ്മീനില്ലേ, തേങ്ങ അരച്ചിട്ട് ഒരു കറിയുമാക്ക്, പിന്നെ ഒരു ഒലത്തുമാക്ക്, ചക്കക്കുരു ഇല്ലേ, ചക്കക്കുരു ഇട്ട് ഒലത്താക്കിക്കോ, അടിപൊളിയായിരിക്കും. അത് മതി. പിന്നെ പരിപ്പും വെച്ചോ.
അത് മാത്രം, വേറെ ഒന്നും ചോദിക്കരുത്.
ആ ആ, അത് മാത്രം മതി.
വേറെ ഒന്നും ആക്കൂല ഇന്ന്.
വേറെ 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 ഒന്നും വേണ്ട, അത് മതി. ആ അത് മതി. അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളൂ.
അടുക്കള സമരം സിന്ദാബാദ്.
എന്നാ വാ അമ്മ, ചെമ്മീനുള്ള അടുക്കള സമരം സിന്ദാബാദ്.
ആ, പോട്ടെ പോട്ടെ പോട്ടെ. അടുക്കള സമരം സിന്ദാബാദ്. അടുക്കള സമരം സിന്ദാബാദ്. ഉം, അച്ഛൻ പറഞ്ഞതുപോലെ നമ്മളൊക്കെ എത്ര കണ്ടതാ.
അടുക്കളയിൽ സമരമല്ല, ഇനി എന്തൊക്കെ നടത്തിയാലും വീട്ടിലുള്ളവരുടെ വയറൊന്ന് വിശന്നാൽ അത് കണ്ടു നിൽക്കാൻ ഒരു സ്ത്രീക്കും കഴിയില്ല. അതാണ് അവരുടെ മനസ്സ് എന്ന് കരുതി അവരെ മുഴുവൻ സമയവും അടുക്കളയിൽ തളച്ചിടാതെ ഇടയ്ക്കൊക്കെ പുറത്തുപോയി ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു റെസ്റ്റൊക്കെ അവർക്ക് നമ്മൾ കൊടുക്കേണ്ടതല്ലേ? അപ്പോൾ എന്തായാലും അടുക്കള സമരം സിന്ദാബാദ്.